ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു indran വന്നതിന് ശേഷം എത്രത്തോളം വേദനകൾ അല്ലെങ്കിൽ എത്രത്തോളം പ്രശ്നങ്ങൾ sethu അനുഭവിക്കുന്നുണ്ട് എന്ന് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ തന്നെ നമുക്ക് മനസ്സിലായി. ഓരോ അവസരങ്ങൾ കാത്ത് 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 കാത്തിരിക്കുന്ന indran ഓരോ അവസരങ്ങൾ വരുമ്പോഴും അവർക്കിട്ട് പണി കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഇന്ന് indran ചെറുതായിട്ടൊന്ന് ഓവർ കോൺഫിഡൻസ് ആയിപ്പോയി. indran വിചാരിച്ചു ഹരിയെ ഇങ്ങനെ കുടുക്കി കഴിഞ്ഞാൽ, ഈ ഒരു മയക്കുമരുന്നിന്റെ കാര്യത്തില് ഹരിയെ കുടുക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വേറെ രീതിയിലേക്ക് പോകത്തുള്ളൂ, തന്നിലേക്ക് എത്തത്തില്ല, താൻ പിടിക്കപ്പെടത്തില്ല എന്നൊക്കെ indran വിചാരിച്ചു. പക്ഷേ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നതുപോലെ തന്നെ ഇന്ന് ഇന്ദ്രന്റെ ചതികള് വെളിച്ചത്താവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത കിടിലൻ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ pallavi യുടെയും sethu വിന്റെയും ജീവിതത്തിൽ നടക്കുന്നത്. പ്രേക്ഷകർക്ക് തന്നെ അറിയാം ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. അവിടെ തെറ്റുകാരൻ ആരാണ് എന്നും കൃത്യമായിട്ടറിയാം. സ്വന്തം വീട്ടുകാരെ പോലും കുറ്റപ്പെടുത്തി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് indran ശ്രമിക്കുമ്പോഴും rithu ഇന്ദ്രനെ കണ്ണു അടച്ചു വിശ്വസിച്ചിരിക്കുകയാണ്. indran പാവമാണ്, അത്രത്തോളം ഋതുവിനോട് സ്നേഹം കാണിക്കുന്നുണ്ട്. പക്ഷെ പൂർണിമ പോലും മാറിപ്പോയി എന്നത് തന്നെയാണ് ഇവിടത്തെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും രാത്രിയിൽ തന്നെ പോലീസ് വന്നു. അപ്പൊ പോലീസിന്റെ ഈ ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടിട്ടാണ് പെട്ടെന്ന് sethu കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. sethu കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ പോലീസുകാർ വന്നിട്ട് ഹരിയുടെ ഓട്ടോ ചെക്ക് ചെയ്യാണ്. അപ്പോൾ sethu വന്ന ഉടനെ തന്നെ ചോദിച്ചു, എന്ത് പറ്റി, എന്തിനാ ഹരിയുടെ ഈ ഓട്ടോ എന്തിനാ നിങ്ങൾ ചെക്ക് ചെയ്യുന്നേ, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പൊ ഈ ഓട്ടോയുടെ ഉടമസ്ഥൻ നീയാണോ എന്ന് ചോദിക്കുകയും എന്നാൽ ഞാനല്ല വേറൊരാളാണെന്ന് പറയുകയും ചെയ്തു. ഈ സമയത്ത് ശബ്ദം കേട്ടിട്ട് സ്വാതിയും പൂർണിമയും രണ്ടുപേരും വന്നു. അതിന് പിന്നാലെ ഋതുവും പിന്നെ ഇന്ദ്രനും വന്നു. അപ്പോൾ ചോദിച്ചു എന്ത് പറ്റി? പൂർണിമ ചോദിക്കുവാണ്, നിങ്ങൾ എന്തിനാ ഇതെന്തിനാ ചെയ്യുന്നത്, ഈ ഒരു ഓട്ടോ എന്തിനാ പരിശോധിക്കുന്നത്? അപ്പൊ sethu പറഞ്ഞു, അത് ഹരി അന്വേഷിച്ച് വന്നതാണമ്മേ, അത് ഹരി ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഹരി അന്വേഷിച്ച് വന്നതാണെന്ന് പറഞ്ഞു. ഉടൻ തന്നെ സ്വാതി പോയി അച്ചുവിനെയും ഹരിയെയും വിളിച്ചുകൊണ്ട് വരാനായിട്ട് അകത്തേക്ക് മോടി. ഈ തക്കത്തിന് indran വന്ന് കാര്യം പറഞ്ഞു ചോദിച്ചപ്പോ CI കാര്യം പറയാനായിട്ടൊന്നും തയ്യാറായില്ല. എത്ര ചോദിച്ചിട്ടും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ആള് വരട്ടെ, ഉടമസ്ഥൻ വരട്ടെ എന്ന് തന്നെയാണ് CI പറഞ്ഞുകൊണ്ടിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ ഹരിയും അച്ചുവും വന്നു. വന്നുടനെ തന്നെ അവര് ഹരി വന്നുടനെ ചോദിക്കുവാണ്, എന്ത് പറ്റി സാർ, എന്തിനാ ഇവിടെ ഈ ഒരു വണ്ടി പരിശോധിക്കുന്നത്, എന്തിനാ എന്റെ വണ്ടി പരിശോധിക്കുന്നത്? അപ്പൊ നീയാണോ ഈ ഒരു ഓട്ടോയുടെ ഉടമസ്ഥൻ നീയാണോ? അതെ, ഞാനാണ് ഈ ഓട്ടോയുടെ ഉടമസ്ഥൻ. നിങ്ങൾ എന്തിനാണ് ഈ ഒരു വണ്ടി പരിശോധിക്കുന്നത് എന്ന് ചോദിച്ചു. എന്നാൽ എനിക്കത് ഇപ്പോ പറയാൻ താല്പര്യമില്ല, പറ്റത്തില്ല എന്ന് പോലീസ് പറഞ്ഞു.
അങ്ങനെ അവരെ അന്വേഷിച്ചു. അങ്ങനെ ആ ഓട്ടോ മുഴുവൻ പരിശോധിച്ച് വന്നപ്പോ ആ ഓട്ടോയ്ക്കകത്ത് indran ഒളിപ്പിച്ചു വെച്ച ആ ഒരു സീറ്റിനടിയിൽ ഈ ഒരു മയക്കുമരുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസുകാർ ഇത് എടുക്കുകയും എന്നിട്ട് ഇതെന്താ, ഇത് ആരാ ഈ ഓട്ടോയിൽ കൊണ്ടുവച്ചത്, നിന്റേതാണോ എന്ന് ചോദിച്ചു. അപ്പൊ അല്ല, ഇത് എന്റേതല്ല, എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഹരിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തിട്ട് ഹരിയെ ഒരുപാട് അടിച്ചു ചതച്ചു. പെട്ടെന്ന് sethu വന്ന് പോലീസുകാരെ പിടിച്ചു മാറ്റി ഹരിയെ ഇത് ചേർത്ത് പിടിച്ചതിന് ശേഷം ഇവൻ എന്റെ അനിയനാ, എന്തിനാ നിങ്ങൾ അവനായിട്ട് അടിക്കുന്നത്, എന്താ പ്രശ്നം? അത് ഇവന്റെ വണ്ടിയിൽ നിന്നാണ് ഈ ഒരു മയക്കുമരുന്ന് പിടിച്ചെടുത്തത്. അപ്പോ അവൻ കുറ്റക്കാരനാണ്. ഇവിടെയുള്ള കുഞ്ഞു കുട്ടികൾക്ക് വരെ ഈ മയക്കുമരുന്ന് കടത്തുന്ന മാഫിയയിൽ ഒരാളാണ് ഇവനെന്നും അതുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യുവാണെന്ന് പറഞ്ഞിട്ട് പോലീസുകാര് ഹരിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. sethu ആണെന്നുണ്ടെങ്കിലും പിന്നെ അച്ചു ആണെന്നുണ്ടെങ്കിലും ശ്രമിച്ചു, ഒരുപാട് തടയാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ഹരിയെ പിടിച്ചുകൊണ്ട് പോലീസ് വാനിൽ കയറ്റി അവർ കൊണ്ടുപോയി. ഒരുപാട് വട്ടം ശ്രമിച്ചിട്ടുണ്ട്, അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സാധിച്ചില്ല. അച്ചു ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അച്ചു ഹരിയുടെ പിന്നാലെ ഓടാനായിട്ട് ശ്രമിക്കുകയും പിന്നെ sethu പിടിച്ചു നിർത്തുകയൊക്കെ ചെയ്തു. ഇതിനിടയിൽ മനഃപൂർവ്വം ഹരി തെറ്റ് ചെയ്തതാണ്. ഇപ്പൊ പൈസയ്ക്ക് ഒരുപാട് ആവശ്യങ്ങൾ വരത്തില്ലേ, അപ്പൊ ആ പൈസയ്ക്ക് ആവശ്യങ്ങൾ ഉള്ളത് കൊണ്ട് ഹരി മനഃപൂർവ്വം ഈ ഒരു മയക്കുമരുന്ന് കടത്താനായിട്ട് ശ്രമിച്ചതാണ്, ഹരി മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് rithu പിന്നെ ഇന്ദ്രനും എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിച്ചു. ഹരിയെ കുറ്റപ്പെടുത്തി. അപ്പോഴും തന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറച്ച ശബ്ദത്തോടു കൂടി അച്ചു വിളിച്ചു പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ pallavi വിളിച്ച് വിവരം അറിയിച്ചു. pallavi യും sethu വും കൂടി ആ രാത്രി തന്നെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അപ്പോൾ നിരഞ്ജന മാഡം അവിടെ ഉണ്ടായിരുന്നു. മാഡത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്നോട് പോലും പറയാതെ CI നടത്തിയ ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഇത്. ഞാൻ ഹെഡ് ക്വാർട്ടേഴ്സിലായിരുന്നു, പക്ഷെ എന്നെ പോലും വിളിച്ച് വിവരം അറിയിച്ചില്ല. പെട്ടെന്ന് തന്നെ വിവരം കിട്ടിയതനുസരിച്ച് അവിടേക്ക് വന്ന് ഹരിയെ പിടിച്ചുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷമാണ് എന്നെ വിളിച്ച് വിവരം അറിയിക്കുന്നത്. ഞാൻ ഓടി വന്നപ്പോൾ പ്രതി ഹരിയാണെന്ന് കണ്ടു. പക്ഷെ ഹരി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. എന്നാൽ എനിക്കിതിൽ നേരിട്ട് ഇടപെടാൻ പറ്റത്തില്ല. കാരണം നേരിട്ട് CA ആണ് ഈ ഒരു ഇൻഫോം കൊടുത്ത ആള് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ CI നേരിട്ട് ഇടപെട്ട കേസായതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഹരിയെ കാണണമെന്ന് sethu വും pallavi ആവശ്യപ്പെട്ടു. ഹരിയെ കാണാനായിട്ട് അനുവദിച്ചു. ഹരിയെ പോയി കണ്ടു, സംസാരിച്ചു. പക്ഷേ ഹരി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് sethu വിനും അറിയാം, pallavi ക്കും അറിയാം. ഇത് ഹരിയെ കൊടുക്കാനായിട്ട് ആരോ ചെയ്തതാണോ എന്നും ഹരിയുടെ സംസാരത്തിൽ നിന്നും അവർക്ക് രണ്ടുപേർക്കും കൃത്യമായിട്ട് മനസ്സിലായി. പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വലിയൊരു കുരുക്കിലാണ് അവർ പെട്ടിരിക്കുന്നത്. ഈ ഒരു കുരുക്കിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് വലിയ പാടാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭയങ്കര ടെൻഷനിൽ നിൽക്കുവാണ്. കുറച്ചു കഴിഞ്ഞപ്പോ അവിടെ പെട്ടെന്ന് തന്നെ നിരഞ്ജന മാഡം വന്നു. ചാർജ് ഷീറ്റ് എഴുതാനായിട്ട് എനിക്കാണ് ചുമതല തന്നിരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു കേസ്, ഈ ഒരു സംഭവം ഞാൻ കുറച്ചു നേരത്തേക്ക്, അതായത് രാവിലെ വരെ ആ ചാർജ് ഷീറ്റ് എഴുതാതിരിക്കാനായിട്ട് ശ്രമിക്കാം. എന്നാൽ രാവിലെ വെളുക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു ഹരി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തെളിവ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹരിയെ വിട്ടയക്കാം എന്ന് നിരഞ്ജന പറയുകയും അത് കേട്ട ഉടനെ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭയങ്കര ടെൻഷനിലാണ്. ഉടൻ തന്നെ പുന്നമടത്തിലേക്ക് പോയി. ഈ സമയത്ത് അച്ചു ഹരിയെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയും പൂർണിമ വന്ന് സമാധാനിപ്പിക്കുകയും ഇതിനിടയിൽ വന്നിട്ട് ഇന്ദ്രനും ഋതുവും കൂടി അച്ചുവിനെ കുറ്റപ്പെടുത്തുകയും മനഃപൂർവ്വം ഹരി ഒരു തെറ്റ് ചെയ്തതാണ്, ഹരി പൈസയ്ക്ക് ആവശ്യം വന്നപ്പോ അവൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതാണ്, പക്ഷെ പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചില്ലല്ലോ, അവൻ കുറ്റക്കാരനാണ് എന്ന് rithu ആണെന്നുണ്ടെങ്കിലും ഇന്ദ്രനാണെന്നുണ്ടെങ്കിലും അച്ചുവിനോട് പറഞ്ഞു. എന്നാൽ തന്റെ ചേച്ചിയാണ് കരയുന്നത്, അവള് ഹരി ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല, അവളെ ഒന്ന് സമാധാനിപ്പിക്കാം, ഈ ഒരു സിറ്റുവേഷനിൽ അവളെ കുറ്റപ്പെടുത്താതിരിക്കണം എന്നൊക്കെ ചിന്തിക്കാതെ വിവാഹം കഴിഞ്ഞു, താൻ എന്തോ വലിയൊരു നേട്ടം കൈവരിച്ചു എന്നുള്ള ഒരു മട്ടിലാണ് ഇന്ദ്രനൊപ്പം നിന്ന് എല്ലാ കുറ്റങ്ങൾക്കും rithu കൂട്ടുപിടിക്കുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനൊരു അവസ്ഥയിൽ ഇരിക്കുമ്പോ ആ കുറ്റം ആരാണ് ചെയ്തത് എന്ന് തെളിഞ്ഞിട്ടില്ല. ഹരിയെ കുടുക്കിയതാവാം, എന്ത് വേണോ സംഭവിക്കാം, അവിടെ കുറ്റക്കാരൻ ആരാണെന്ന് തെളിഞ്ഞിട്ടില്ല. അതിനു മുന്നേ തന്നെ rithu ഇവിടെ പ്രഖ്യാപിച്ചു ഹരി കുറ്റക്കാരനാണ് എന്നുള്ളത്. ഇപ്പോ ഇവിടെ indran കൂടി പറഞ്ഞതുകൊണ്ട് തന്നെ ഹരി കുറ്റക്കാരനാണെന്ന് രണ്ടുപേരും കൂടി നിശ്ചയിച്ചുറപ്പിച്ചു. ഈ സമയത്ത് sethuവും pallaviയും വന്നു. അവർ വന്നതിന് ശേഷം സംസാരിച്ചു, അച്ഛനോട് സംസാരിച്ചു, അച്ഛനെ സമാധാനിപ്പിച്ചു. അപ്പോ sethuവിനെ കണ്ടുടനെ തന്നെ ഹരി അച്ചു ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുകയാണ്. ഹരിയെ ഞങ്ങൾ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചതാണ് മോളെ, പക്ഷെ സാധിച്ചില്ല. സേതുവേട്ടൻ ഒരുപാട് വട്ടം പലരെയും പല വഴി ഞങ്ങൾ നോക്കി, പരമാവധി ഞങ്ങൾ ശ്രമിച്ചു, പക്ഷേ ഹരിയെ പുറത്തിറക്കാനായിട്ട് സാധിച്ചില്ല എന്ന് pallavi പറഞ്ഞപ്പോൾ അവിടെ ഈ pallavi പറഞ്ഞ ഈ ഒരു കാര്യത്തെ ചൂണ്ടിക്കാട്ടി ഒരുപാട് വിമർശിക്കാനായിട്ട് ശ്രമിക്കുകയാണ് indran. പരമാവധി ശ്രമിച്ചു എന്നോ? എന്ത് പരമാവധി ശ്രമിച്ചു? നിങ്ങൾ മന്ത്രിമാരെയും എല്ലാവരെയും വിളിച്ച് പോലീസിന് പ്രഷർ കൊടുത്ത് ഹരിയെ പുറത്തിറക്കാനായിട്ട് ശ്രമിച്ചോ? ഇല്ലല്ലോ. അപ്പോ ഞങ്ങള് അറിയാന്നുള്ള ഞങ്ങൾ സാധാരണക്കാരനാണ്. അപ്പോ എനിക്കറിയാന്നുള്ള പോലീസുകാരെയും പിന്നെ പാർട്ടിക്കാരെയൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞുവെന്നും എന്നാൽ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചില്ല എന്നും sethu പറയുകയും, എന്നാൽ നിങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല, എന്നാൽ അച്ചു നീ കണക്ക് ഇത് എഴുതി വെച്ചോ, നാളെ വെളുക്കുമ്പോ ഞാൻ ഹരിയെ പുറത്തിറക്കിയിരിക്കും, നാളെ ഉറപ്പായിട്ട് ഞാൻ ഹരിയെ പുറത്തിറക്കി കൊണ്ടുവന്നിരിക്കും, അതിന് ഇവരെ പോലെയൊന്നും അല്ല, ഞാൻ എന്ത് സംഭവിച്ചാലും ഞാൻ ഹരിയെ പുറത്തിറക്കുമെന്ന് indran പറഞ്ഞു. ഇത് കേട്ടിട്ട് ഋതുവിന് ഒരുപാട് സന്തോഷം തോന്നി. ഇപ്പോ ഹരി തെറ്റ് ചെയ്തതാണെങ്കിൽ പോലും, ഹരി തെറ്റ് ചെയ്തതാണ് എങ്കിൽ പോലും ഈ കുടുംബത്തിലെ ഒരു അംഗമല്ലേ, അതുകൊണ്ട് ഹരിയെ രക്ഷിക്കണം ജിത്തേ എന്നാണ് rithu ഇന്ദ്രനോട് പറഞ്ഞത്. പിന്നെ പൂർണിമയും സപ്പോർട്ട് ചെയ്തു. മോൻ എന്ത് നല്ല മനസ്സുള്ള ആളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോ ഞങ്ങളെ സഹായിക്കാനായിട്ട് മോൻ തയ്യാറായത് എന്ന് പൂർണിമയും പറഞ്ഞു.
എന്നാൽ തന്റെ മരുമകനായ ഇന്ദ്രനാണ്, തന്റെ ഭർത്താവായ ഇന്ദ്രനാണ് ഈ ഒരു ചതിക്ക് പിന്നിൽ എന്നുള്ള കാര്യം രണ്ടുപേരും തിരിച്ചറിയുന്നില്ല. പക്ഷേ indran പോയതിനു ശേഷം അവിടെ സേതുവിനും pallaviക്കും ഉറപ്പായി ഇതിന്റെ പിന്നില് ഇന്ദ്രനാണ്. indran മനഃപൂർവ്വം ഇതെല്ലാം ചെയ്തു കൂട്ടിയതാണ്, മനഃപൂർവ്വം ഹരിയെ കുടുക്കാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ അവൻ കുടുക്കിയപ്പോ ഒരു വല്ലാത്ത പൂട്ടായിരുന്നു ഹരിയെ പൂട്ടിയത്. പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് sethu pallaviയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഹരി തെറ്റുകാരനാണ് എന്ന് rithu ഹരി അച്ചുവിനോട് പറഞ്ഞപ്പോ അച്ചു പറഞ്ഞു തന്റെ ഭർത്താവ് ഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഹരി ഒരു പാവമാണ്, അവൻ ഒരു തെറ്റും ചെയ്യത്തില്ല എന്ന് അച്ചു തീർത്തു പറഞ്ഞു. അപ്പോ rithu പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഇതേപോലെ ഹരിയെ കുടുക്കാനായിട്ട് ഞങ്ങൾ ആരെങ്കിലും ഹരിയുടെ ഓട്ടോയിൽ ഈ മയക്കുമരുന്ന് കൊണ്ടുവച്ചതാണെന്നാണോ rithu പറയുന്നത് എന്ന് ഇതേപോലെ അച്ചുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോ പെട്ടെന്നൊന്ന് indran ഷോക്കായി. കാരണം ഇന്ദ്രനാണല്ലോ കൊണ്ടുവച്ചത്. rithu അറിയാതെ പറഞ്ഞതാണെങ്കിൽ പോലും അത് സത്യമാണല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷൻ indran ഉണ്ടായിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും വിട്ടുകളയാനായിട്ട് sethu ആണെങ്കിലും pallavi ആണെങ്കിലും തയ്യാറല്ല. എന്ത് സംഭവിച്ചാലും ഇന്ദ്രനെ കുരുക്കും എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.